മാലിയങ്കര എസ്എൻഎം കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സാഗ പ്രസിദ്ധീകരിച്ച കഥാസാഗരം ചെറുകഥാ സമാഹാരത്തെ അധികരിച്ച് ഗോതുരുത്ത് ഗ്രാമീണ വായനശാലയിൽ നടന്ന പുസ്തക ചർച്ച പ്രമുഖ മാധ്യമപ്രവർത്തകൻ ജിജോ ജോൺ പുത്തേഴത്ത് ഉദ്ഘാടനം ചെയ്തു.
ആളുകളും ഏറ്റവും അധികം കണ്ടു പഠിച്ചിട്ടുള്ള ആളുകളും ഞങ്ങൾ ഗോതുരുത്തുകാരാണ് എന്ന് അഭിമാനത്തോടെ പറയാം. അതുകൊണ്ട് തന്നെ ഗോതുരുത്തിൽ നിന്ന് മൂത്തകുന്നം സ്കൂളിലും ടിടിസിയിലും ഐടിയിലും ഐടിഐയിലും കോളേജിലും ബിഎഡ് കോളേജിലും ഒക്കെ വരുന്ന അപേക്ഷാ ഫോമുകൾക്ക് ഒരു മുൻഗണന എച്ച്എൻഡിപി സഭ പണ്ടും തന്നിരുന്നു, ഇന്നും തരുന്നുണ്ട്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ബെന്നി ജോസഫ് അധ്യക്ഷത വഹിച്ചു. എസ്എൻഎം ട്രെയിനിംഗ് കോളേജ് അധ്യാപിക ഡോക്ടർ ലയ ശേഖർ, എസ്എൻഎം കോളേജ് അധ്യാപിക വിജി എം പി എന്നിവർ കഥാസാഗരം അവലോകനം ചെയ്ത് സംസാരിച്ചു. എഴുത്തുകാരനായ ദീപ ഗോപകുമാർ, ബിജു ദാസ് എറിയാട്, അജന്ത ശിവൻ, രവി കണ്ണൻ, ജോയ് ഗോതുരുത്ത്, മാത്യു എം എക്സ്, സുശീൽ കുമാർ വി ആർ, ഷാജൻ എം ജെ എന്നിവർ സംസാരിച്ചു.
കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ആഗോള അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സാഗ. നമ്മുടെ കുറേയേറെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ ദുബായിലൊക്കെ ഉള്ള, ദുബായ് ആസ്ഥാനമായിട്ടാണ് അവർ ഈ സംഘടന ആരംഭിക്കുന്നത്. കൂടാതെ മറ്റ് 20-ഓളം വരുന്ന രാജ്യങ്ങളിൽ വിവിധ ജോലികൾക്കും മറ്റുമൊക്കെ ആയിട്ട് പോയിട്ടുള്ളവരും അവിടെ എല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്നവരും നമ്മുടെ നാട്ടിലില്ലാത്തവരൊക്കെ ആയിട്ടുള്ള അത്തരം ആളുകളെ, പൂർവ്വ വിദ്യാർത്ഥികളെ ഏകോപിപ്പിക്കുന്നതിനും അതിന്റെ നേതൃത്വത്തിൽ ഒരു സംഘടന ഉണ്ടാക്കുന്നതിനുമെല്ലാം തന്നെ പ്രവർത്തിക്കുകയും അതിന്റെ നേതൃത്വത്തിൽ വിവിധ വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ ചാരിറ്റി രംഗത്ത്, അതുപോലെ തന്നെ എഴുത്തുകാർക്ക്, അതുപോലെ തന്നെ സംഗീതം, പല കല, എല്ലാ രംഗങ്ങളിലും ഉള്ള പൂർവ്വ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ സ്വീകരിച്ചു വരുന്ന ഒരു സംഘടനയാണ് സാഗ. സാഗ ഇതുപോലൊരു സംഘടന ഒരുപക്ഷെ കേരളത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന നമ്മുടെ സംസ്ഥാനത്ത് വേറെ ഉണ്ടാവുക ഇല്ല, ഉണ്ടായിട്ട് ഇല്ല എന്ന് തന്നെയാണ്. ഒരുപാട്.